ഇതിപ്പോൾ കട്ട് തിന്നാത്തവരാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അതത്രയും പൈസ മുടക്കി ചെയ്യും. മറ്റത് കട്ട് തിന്നുന്ന രീതിയിലുള്ള പണികളാണ് നടക്കുന്നത്. അപ്പോൾ അതതുപോലെ നടക്കും. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 5 വർഷമായി നമ്മുടെ ജീവിതത്തിലെ 5 വർഷം നമുക്ക് കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പോയി. നമ്മുടെ നികുതിപ്പണം തന്നെ ഉപയോഗിച്ച് പണി ചെയ്യുന്നതാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇല്ലാതെ ആക്കുകയാണ് ഇവർ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വർക്കല പാരിപ്പള്ളി റോഡിൻ്റെ അപ്ഡേറ്റ് തരാനാണ്. ഇപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചു, വർക്കല പാരിപ്പള്ളി റോഡ് അപ്ഡേറ്റ് വേണം, അപ്ഡേറ്റ് വേണം, അപ്ഡേറ്റ് വേണം. പക്ഷേ അപ്ഡേറ്റ് തരാൻ വേണ്ടി ആ റോഡ് ഒരു പണിയും പുരോഗമിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും ഇട്ട് ലേറ്റാക്കിയത്. നിങ്ങൾക്കറിയാം, ഞാൻ ഏതാണ്ട് ഒരു 2 വർഷം മുമ്പാണ് അതിൻ്റെ വീഡിയോ ചെയ്തത്. 2 വർഷം കഴിഞ്ഞതിന് ശേഷവും ആ റോഡ് അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിലൊന്നും ഒരു വർക്കും നടന്നിട്ടില്ല. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് അപ്ഡേറ്റ് തരാൻ പറ്റിയ ഒരു വാക്കെന്ന് പറഞ്ഞാൽ, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു അവസ്ഥയാണ് റോഡിൽ. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാലെന്ന് പറഞ്ഞാൽ കുരങ്ങൻ ആദ്യം പൂമാല എടുക്കും, ഒന്ന് മണപ്പിക്കും, പിന്നെ അതിനെ ഒന്ന് പിച്ചും, കുറച്ച് പൂ ഇങ്ങനെ പിച്ചും പൂമാലയെന്ന്, പിന്നെ വീണ്ടും പിച്ചും, പിന്നെ അതിനെ എടുത്ത് മൊത്തം ചുരുട്ടിക്കൂട്ടി നോക്കും, പിന്നെ ഒന്നും മനസ്സിലാവാത്ത കണക്ക് എടുത്ത് ദൂരെ കളയും. അതേ കണക്കിപ്പം ദൂരെ കളഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ റോഡ്. അതായത് ആ റോഡിൻ്റെ പണി തുടങ്ങിയപ്പം 30 വയസ്സുണ്ടായിരുന്ന ആളിന് ഇപ്പോൾ ഒരു 35 വയസ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ലൈഫിലെ ഒരു 5 വർഷം ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ കൂടെ നരകയാത്ര ചെയ്യാനായാണ് അവരെ വിധി. കുറേ നാളിത് പൊടിയും പാറപ്പൊടിയും മണ്ണും മെറ്റലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടന്ന് ആൾക്കാർ ഒരുപാട് ദുരിതം അനുഭവിച്ചു. പലർക്കും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടായി. അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഈ റോഡ് മുഖാന്തരം ഉണ്ടായി. അത് ആ രീതിയിൽ കിടന്നിട്ട് പൈസ ഉള്ള സമയത്ത് ചെയ്താലും മതിയായിരുന്നു, അല്ലെങ്കിൽ അതിന് പ്രാപ്തിയുള്ള സമയത്ത് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പം തന്നെ നമുക്കൊരു വീട് വയ്ക്കാൻ പൈസ ഇല്ല. പഴയ വീടിനെ ഇടിച്ച് പൊടിച്ച് കളഞ്ഞിട്ട് നമ്മൾ വെറും മണ്ണിൽ കിടന്നുറങ്ങുമോ, ആ ഒരു അവസ്ഥയാണ്. നമ്മൾ പുതിയ വീട്, വലിയ വീട് വയ്ക്കാമെന്നും പറഞ്ഞ് പഴയ വീടിനെ ഇടിച്ച് പൊളിച്ച്, നല്ലോണം കിടന്നുകൊണ്ടിരുന്ന വീടിനെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പം തറയിൽ കിടക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ആ റോഡിന്. എന്തായാലും നമുക്ക് ആ റോഡിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കാണാം. റോഡിനെ നിങ്ങൾക്ക് കാണിച്ച് ബോധ്യപ്പെടുത്തി തരാം. അതിൻ്റെ വർക്ക് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു മാസം 1.5 മാസമേ ആയുള്ളൂ അതിൻ്റെ വർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട്. അതിൽ വർക്ക് നടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. 2 ബംഗാളികൾ റോഡ് തീരുന്നിടത്ത്, അതായത് 12 കിലോമീറ്ററാണ് റോഡ് ഉള്ളത്. അപ്പം 12 കിലോമീറ്റർ അപ്പുറത്ത് 2 ബംഗാളികൾ പണിക്കാരുണ്ടാവും, ബംഗാളി പയ്യന്മാർ അവിടെ ഉണ്ടാവും, അതിഥി തൊഴിലാളികൾ. പിന്നെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു 2 പേരുണ്ടാവും. അപ്പം അതുവഴി കടന്നു പോണവർ ആ റോഡിൻ്റെ പണി ചെയ്യുന്നു, അവരവിടെ വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഇരുന്ന് എന്തോ സ്ലാബാ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ കാര്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു പുരോഗതിയുമില്ല, ഒരു വികസനവും ഇല്ല. എന്തായാലും നമുക്ക് ആ റോഡിനെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കല മൈതാനം. ഇവിടെ നിന്നാണ് ആ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പണികൾ ഏതുവരെ ആയെന്ന് നോക്കാം. ഇപ്പോൾ വർക്കല മൈതാനം ജംഗ്ഷനിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വീതി കൂട്ടാൻ പൊതുവെ സാധ്യത കുറവാണ്. കാര്യം ഇതിനകത്ത് സൈഡിൽ കടകളാണ്. അപ്പോൾ കടകൾ പൊളിച്ചെങ്കിൽ മാത്രമേ വീതി കൂട്ടാൻ സാധിക്കൂ. അപ്പോൾ ഉള്ള വീതി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ, പാർക്കിങ്ങും ഒക്കെ കുറവാണ്, വീതിയും കുറവാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തത് കൊണ്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഉപരിതലം മാത്രം ഒന്ന് ടാർ ചെയ്തിട്ടുണ്ട്. വീതിയൊന്നും കൂട്ടാതെ ടാർ ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഒരു 2 ദിവസം കൊണ്ട് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചെയ്ത പണിയാണ്, അല്ലാതെ ഒരു പണിയും നടക്കുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ഒന്നും വീതി അല്പം പോലും കൂട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് റെയിൽവേയുടെ പെർമിഷൻ കൂടി വേണ്ടി വരും, എങ്കിൽ മാത്രമേ കുറച്ചുകൂടെ വീതിയിൽ സ്ഥലം എടുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ പഴയ അതേ വീതി തന്നെ, ഒരു 10-50 വർഷം മുമ്പ് ഉണ്ടായിരുന്ന അതേ വീതി തന്നെയാണ് ഇപ്പോഴും അവർ നിലനിർത്തിയിരിക്കുന്നത്. ഒരു അടി പോലും കൂട്ടിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള മെയിൻ റോഡാണ്. റെയിൽവേ സ്റ്റേഷൻ പാരിപ്പള്ളി, കാപ്പിൽ, വിനോദസഞ്ചാര മേഖലയായ കാപ്പിലോട്ടൊക്കെ പോകാനുള്ള പ്രധാന വഴിയാണ്. ബസ് സ്റ്റാൻഡും ഇവിടെയാണ്, private bus stand. KSRTC bus stand ഇല്ല. കേരളത്തിൽ തന്നെ KSRTC bus stand ഇല്ലാത്ത രണ്ടേ രണ്ട് മുനിസിപ്പാലിറ്റികളെ ഉള്ളൂ. ഒന്ന് പരവൂരും ഒന്ന് വർക്കലയുമാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ അടുത്ത് ഒരാഴ്ചയ്ക്ക് മുന്നേ ടാർ ചെയ്താണ്, ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ മൊത്തം ടാറിങ് പൂർത്തിയായെങ്കിൽ വണ്ടിക്ക് വലിയ കുലുക്കമില്ലാതെ സ്മൂത്തായിട്ട് പോകാൻ സാധിക്കും. ഇതിപ്പോൾ വർഷക്കണക്കിനായിട്ട് ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടുള്ള യാത്രയാണ് ചെയ്യുന്നത്. നമ്മുടെ ജില്ലയിലെ ആദ്യത്തെ ഈ ലെവൽസൊക്കെ ഇവർ മറ്റേ ക്യാമറയൊക്കെ വെച്ച് പിടിക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു 6 വർഷം കൊണ്ട് ഈ ഒരു ക്യാമറ വെച്ച് പിടിക്കുന്ന പരിപാടി കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും 6 വരിയായിട്ട് പണിയുന്ന ഹൈവേയിൽ പോലും ഇത്രയും ക്യാമറ വെച്ച് ഇവർ ഇത് ചെക്ക് ചെയ്യുന്ന, ലെവൽസ് ചെക്ക് ചെയ്യുന്നതിൻ്റെ അലൈൻമെൻ്റൊക്കെ ചെക്ക് ചെയ്യുന്ന പരിപാടിയാണ്. അത് എനിക്ക് തോന്നുന്നു NH പോലും ഇത്രയും വേണ്ട. ഈ ഒരു 12 കിലോമീറ്റർ റോഡ് ചെയ്യാനായിട്ട് 6 വർഷം കൊണ്ട് കാണുന്നതാണ്.
ജില്ലയിലെ ആദ്യത്തെ സ്മാർട്ട് റോഡ് എന്നുള്ള രീതിയിലാണ് പണി തുടങ്ങിയത്. ഇതിപ്പോൾ ലോകത്തിലെ തന്നെ അവസാനത്തെ സ്മാർട്ട് റോഡാകുമെന്നാണ് തോന്നുന്നത് പണി ഇങ്ങനെ പോവുകയാണെങ്കിൽ. കണ്ടോ, ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ട്, ഓടേരെ പണി ചെയ്യുന്നുണ്ട്. പക്ഷേ സമയബന്ധിതമായിട്ട് അത് പൂർത്തിയാക്കുന്നില്ല. ജനങ്ങളെ എത്രത്തോളം പരമാവധി ബുദ്ധിമുട്ടിച്ച് എങ്ങനെയെങ്കിലും ഉടായിപ്പ് പണിയിൽ ചെയ്തു പോകുന്ന ഒരു പരിപാടിയാണ് കാണുന്നത്. ഓട ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ഓട ചെയ്തിട്ട് റോഡിന് എത്രത്തോളം വീതി വരുമെന്നുള്ള കാര്യം അറിയില്ല. നേരത്തെ റോഡായിരുന്ന സ്ഥലമാണ് കുഴിച്ച് ഇപ്പോൾ ഓട ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഓട കൂടെ വന്നാൽ ബാക്കി എത്ര സ്ഥലം റോഡിന് വേണ്ടി ബാക്കി വരുമെന്ന് അറിയത്തില്ല. ഇനി സൈഡിലേക്ക് വീതി കൂട്ടി എടുക്കുമോ, ഒന്നിനും ഒരു വ്യക്തതയില്ല. ഗേറ്റ് പുന്നമൂട് റെയിൽവേ ഗേറ്റ്, അതായത് ഇവിടുത്തെ ഒരു ശാപമായിട്ടുള്ളൊരു റെയിൽവേ ഗേറ്റാണ്. ഇപ്പം പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറയും പോലെയാണ് അവസ്ഥ. നേരത്തെ തന്നെ ഇവിടെ ഗേറ്റ് അടവും കുറേ അത്യാവശ്യം ട്രാഫിക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇതിനു വേണ്ടി കുഴിക്കുകയും കൂടെ ചെയ്തപ്പോൾ ഒരു ലൈനിൽ മാത്രമേ വണ്ടി പോകാനുള്ള സ്ഥലമുള്ളൂ, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എന്തായാലും ഗേറ്റ് അടച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്കിനി ഗേറ്റ് തുറന്നിട്ട് ബാക്കി വീഡിയോ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഗേറ്റ് തുറന്നിട്ടുണ്ട്, ഇനി ബാക്കി വീഡിയോ പറയാം. ഇനി നമ്മൾ ഈ ഗേറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതൊരു 25 വർഷം മുന്നേ തന്നെ ഇവിടെ മേൽപ്പാലം വരുന്നു എന്ന് കേൾക്കുന്നതാണ്. നിർഭാഗ്യവശാൽ ഇതുവരെയും വന്നിട്ടില്ല. നമ്മുടെ ഭരണാധികാരികളുടെയൊക്കെ മിടുക്കുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ ഇന്ത്യ ഒട്ടുക്ക് കേന്ദ്ര സർക്കാർ ഒരു 1200 റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് അനുമതി നൽകിയിരുന്നു, ഏതാണ്ട് ഒരു 2 മാസം മുന്നേ. അതിലൊരു 52 എണ്ണം നമ്മുടെ കേരളത്തിനും ലഭിച്ചു. അതിൽ നമ്മുടെ ഇടവ ഈ വർക്കല മേഖലയ്ക്ക് ശാപമായിട്ടിരിക്കുന്നത്, അതായത് വർക്കല മേഖലയിലുള്ള ജനങ്ങൾക്കും ഈ ടൂറിസ്റ്റുകൾക്കും സഞ്ചാരികൾക്കുമൊക്കെ വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നതാണ് 3 റെയിൽവേ ഗേറ്റുകൾ. അതായത് ഇടവ, ജനതാമുക്ക്, അതുപോലെ തന്നെ പുന്നമൂട്. അപ്പോൾ ഇടവായും ജനതാമുക്കും ആ 52 എണ്ണം കേരളത്തിന് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അതിൽ കിട്ടി. പക്ഷേ ഈ പുന്നമൂട് റെയിൽവേ ഗേറ്റ് കേരള സർക്കാർ ഏറ്റെടുത്ത് അവർ ചെയ്യും എന്നുള്ള രീതിയിൽ കേരള കിഫ്ബി വഴി ചെയ്യുമെന്നുള്ള രീതിയിൽ ഇട്ടേക്കുന്ന കാരണം ഇത് അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിന് നേരത്തെ തന്നെ അവർ സർവേ ഒക്കെ പൂർത്തിയാക്കി കുറ്റിയൊക്കെ അടിച്ചിട്ടുണ്ട്, മഞ്ഞ കുറ്റി അടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നടപടിയും ഇതുവരെ ഒരു ചലനം പോലും ആ കുറ്റി അടിച്ചതല്ലാതെ വേറെ ഒരു പരിപാടിയും നടന്നിട്ടില്ല. അതാണ് ഈ ഗേറ്റിൻ്റെ ഒരു അവസ്ഥ. അതായത് ഒരു 3 ബഡ്ജറ്റിന് മുന്നേ ഉള്ള ബഡ്ജറ്റിൽ തന്നെ ഒരു 30 കോടി രൂപ അനുവദിച്ചു. അതിന് അടുത്ത ബഡ്ജറ്റിൽ 30 കോടി രൂപ അനുവദിച്ചു. ഈ ബഡ്ജറ്റിലും 30 കോടി അനുവദിച്ചിട്ടുണ്ട്. അതായത് പഴയ വീഞ്ഞിന് പുതിയ കുപ്പികളിലാക്കി ആക്കി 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 വിടുന്നതല്ലാതെ അതിനെ ഒരു നടപടി 30 കോടി പോയിട്ട് 30 രൂപ പോലും ഇവിടെ ചെലവാക്കിയിട്ടുമില്ല.
ഇതിങ്ങനെ കിടന്ന് ആൾക്കാർ കഷ്ടപ്പെടുന്നു. ഇപ്പം തന്നെ കണ്ടോ, ഒരു ഗേറ്റ് അടച്ചപ്പോൾ 4 റോഡ് ചേരുന്ന സ്ഥലത്താണ് ഈ ഗേറ്റ് ഇരിക്കുന്നത്. ഇതിപ്പോഴൊന്നും വലിയ തിരക്കില്ല. വൈകുന്നേര സമയത്ത്, അതായത് 2-3 ട്രെയിനൊക്കെ വന്ന് സ്കൂള് കോളേജ് എല്ലാം കൂടെയൊക്കെ വിടുന്ന സമയത്ത് ഗേറ്റ് അടയ്ക്കും. ഗേറ്റ് അടയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രെയിനുകൾ കൂടുതലുണ്ട്, പഴയതുപോലെയല്ല. അപ്പോൾ ഈ 1-2 ട്രെയിൻ പോയതിന് ശേഷമായിരിക്കും ഗേറ്റ് തുറക്കുന്നത്. അപ്പോൾ ഈ റോഡിനും വീതി കുറവാണ്, ഗേറ്റ് അടച്ച് വാഹനങ്ങൾ ഒരുപാട് നിൽക്കും. ദാ എത്ര ലൈനിലാണ് വണ്ടി കിടക്കുന്നതെന്ന് നോക്കിയേ. ഈ ചെറിയ റോഡിൽ കൂടെ വേണം വാഹനങ്ങൾ പോകാൻ. പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാണ്, ലോക ടൂറിസം ഭൂപടത്തിൽ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് വർക്കല. പക്ഷേ എന്താ പറയുക, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയെന്ന് പറയും പോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെയും കുറച്ച് മുന്നേ ഇവിടെയും ഒക്കെ ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെയും വീതി കൂട്ടുന്നത് അപ്രാപ്യമാണ്. കാര്യം വീതി കുറവാണ്, നേരത്തെ തന്നെ വീതി കുറവാണ്, പുറമ്പോക്കും കുറവാണ്. അപ്പോൾ കൂടുതൽ വീതി എടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ പുതിയതായിട്ട് സ്ഥലം പൈസ കൊടുത്ത് പണം കൊടുത്ത് സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. ഇവിടെയൊക്കെ ഒരു 2-3 മാസം മുന്നേ ടാർ ചെയ്തു. എന്നാൽ ചെയ്ത സമയത്ത് മൊത്തത്തിൽ ചെയ്യാവുന്നതേ ഉള്ളുമായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ വേറൊരു ചെറിയ ചിപ്സ് ഇട്ടുള്ള ഒരു ടാറിങ് കൂടെ വരും. ഇതിപ്പോൾ അതിൻ്റെ മെയിനാണ്, വലിയ മെറ്റലിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലൊരു മിനുസപ്പെടുത്തുന്ന മിനുസമുള്ള രീതിയിൽ ചെറിയ മെറ്റൽ വെച്ചിട്ടുള്ള ഒരു ടാറിങ് കൂടെ ഉണ്ട്. ഉണ്ടാവണം, ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. ഇപ്പോൾ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിന്നെ ഇങ്ങനെ മുഴപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയും പോലെ ഇടയ്ക്കിടയ്ക്ക് മുഴപ്പിച്ച് വെച്ചിട്ടുണ്ട്. ടാറിങ് പൊക്കി ടാർ ചെയ്തിട്ട് പിന്നെ അതിനടിയിൽ കുഴിയായിരിക്കും. അപ്പോൾ വണ്ടികളൊക്കെ ഈ ഓട്ടോറിക്ഷ സ്കൂട്ടറിലൊക്കെ സഞ്ചരിക്കുന്നവർക്കാണ് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാര്യം അവരുടെയൊക്കെ ഷേക്കപ്സർ ദിവസേന മാറ്റാനേ സമയമുള്ളൂ എന്നാണ് പല ആട്ടോക്കാരും പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ എന്തായാലും രണ്ട് സൈഡിലും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ വെറുതെ മെറ്റൽ കൊണ്ടിറക്കി, വീതി കൂട്ടാനായിട്ട് മെറ്റൽ കൊണ്ടിറക്കി. അവർ മഴ സമയത്താണ് മെറ്റൽ കൊണ്ടിറക്കിയത്. മഴ പെയ്യുമ്പോൾ ഒലിച്ച് താഴെ തോട്ടിൽ ചെല്ലും. അപ്പോൾ അവർ അതിന് എന്താണ് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ വെള്ളപ്പൊക്കത്തിൻ്റെ ആ ഒരു നഷ്ടപരിഹാരത്തിൽ അതൊക്കെ അതിനുള്ള പൈസ എഴുതി മേടിക്കും. അപ്പോൾ വെറുതെ കുറച്ച് മെറ്റൽ കൊണ്ടിടും, മഴ പെയ്യുന്നതിൻ്റെ തലേ ദിവസം കുറച്ച് മെറ്റൽ കൊണ്ടിടും, അതൊലിച്ച് താഴെ കായലിൽ പോയി വീഴും, കനാലിലേക്ക് ഒലിച്ച് പോവും. അങ്ങനെ 2-3 പ്രാവശ്യം സംഭവിച്ചായിരുന്നു. അവരെന്ന് മെറ്റൽ കൊണ്ടിടുമോ പിറ്റേന്ന് മഴ പെയ്യും. പിന്നെ എങ്ങനെയൊക്കെ അതിനെ ഒന്ന് ടാറിട്ട് റെഡിയാക്കി എടുത്ത്.
അടുത്തത് നടയറ പാലമാണ്. നടയറ പാലവും ഒക്കെ ഈ മുകളിലുള്ള ഉപരിതലം അതിൻ്റെ പൊളിഞ്ഞു പൊട്ടിക്കിടക്കുകയാണ്. മൊത്തം ഗട്ടറും കുണ്ടും കുഴിയും ഒക്കെയാണ്, നിങ്ങൾക്ക് കാണാം. മൊത്തത്തിൽ കുഴിയും കുണ്ടും കുഴിയും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇതുവഴിയാണ് ഒരുപാട്, അതായത് നമ്മുടെ ശിവഗിരി, വർക്കല പാപനാശം, ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് വരുന്നതിനുള്ള പ്രധാന ആക്സസ് എന്ന് പറയുന്നത് ഈ റോഡാണ്. കാര്യം നമ്മുടെ ബാക്കി 13 ജില്ലകളിൽ നിന്നും വർക്കലയിലേക്കും വരുന്നവർക്കുള്ള പ്രധാന റോഡാണിത്. വർക്കലയ്ക്ക് വരാനുള്ള പ്രധാന റോഡാണിത്. NH നിന്നും 12 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ അത്രയും ദൂരമാണ് നമുക്ക് റെഡിയാക്കി എടുക്കാനുള്ളത്. പക്ഷേ ഇവിടെയൊക്കെ കുറേ നാൾ മെറ്റൽ മാത്രമായിട്ട്, മെറ്റലും പാറപ്പൊടിയും മാത്രമായിട്ട് ഇട്ടിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ബുദ്ധിമുട്ടി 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 ആരും ഒന്നും മിണ്ടാതെ ഇത് അനുഭവിച്ച് അനുഭവിച്ച് പോയി. അവസാനം എങ്ങനെയൊക്കെ ടാറിട്ട് കൊടുത്തു. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഇത്തിരി കുറച്ചിവിടെ ആശ്വാസമുണ്ട്. ഈ ടാറിട്ട കാരണം വേറെ വലിയ പ്രശ്നമില്ല ഇവിടെ. ഇവിടെയൊക്കെ നേരത്തെ പകുതി വീതിയേ ഉള്ളുവായിരുന്നു. ഒരുപാട് നാൾ നമ്മൾ അനുഭവിച്ചായിരുന്നു ഈ റോഡ്. എന്നിട്ടും അനുഭവിച്ചപ്പോഴും നമ്മൾ വിചാരിച്ചു, പണി തുടങ്ങിയപ്പോൾ വിചാരിച്ചു ഇത് പെട്ടെന്ന് പണി പൂർത്തിയാക്കും എന്ന്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോ, 2 വർഷം മുന്നേ ഉള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് 2-3 മാസത്തിനുള്ളിൽ പണി തീരും, അന്ന് ശിവഗിരി ഉത്സവം ആണ്, അതിന് മുന്നേ പണി തീരുമെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് അടുത്ത ശിവഗിരി ഉത്സവവും കഴിഞ്ഞു, പിന്നെ അതിൻ്റെ അടുത്ത ശിവഗിരി ഉത്സവവും ആവാറായി. ഇതുവരെയും ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് പൊട്ടിക്കിടക്കുക, ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ 38 കോടി രൂപ ചെലവാക്കിയാണ് പണിയുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും വൃത്തികെട്ട രീതിയിലാണ് 38 കോടി രൂപ ചെലവാക്കി പണിയാന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു. എന്തായാലും 38 കോടി രൂപ ചെലവാക്കി ഇത്രയും വൃത്തികേടായിട്ടും ഒരു സ്മാർട്ട് റോഡ് പണിയാമെന്ന് നമ്മുടെ ജനപ്രതിനിധികൾ നമുക്ക് തെളിയിച്ചു തന്നു. ഇവിടെ എല്ലാം ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ജോലികൾ ചെയ്യും പോലെ കുറേ സ്ഥലത്ത് ചെയ്ത് കുറച്ച് സ്ഥലം ചെയ്യില്ല, കുറച്ച് സ്ഥലം അങ്ങനെ പാച്ച് വർക്ക് പോലെ എല്ലായിടവും ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സൈഡിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇനി ഇറങ്ങുന്നത് ഈ ഇത്രയും റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ഇനി ചെന്ന് ചാടുന്നത് ഒരു കുഴി പോലെയാണ് ചെന്ന് ചാടുന്നത്. ഇതിലൊക്കെ ഓട്ടോറിക്ഷ, സ്കൂട്ടർ ഒക്കെ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ഷേക്ക് അബ്സറിനും ഫ്രണ്ട് ബോൾ ജോയിൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഇളകിപ്പോവും. ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് അപ്ഡേറ്റ് തരാത്തതെന്ന്. ഞാൻ ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് ഈ റോഡിൻ്റെ പഴയ റോഡിൻ്റെ വീഡിയോ ഫുള്ള് എടുത്തു വെച്ചു. കാര്യം ഓൾഡ് ന്യൂ ആയിട്ട് കാണിക്കാൻ വേണ്ടി. അതിപ്പോൾ ഇപ്പോഴും ഞാൻ അത്രയും സ്റ്റോറേജ് ഞാൻ വേസ്റ്റാക്കി അതിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം ഇത് പണി തീരുമ്പോഴത്തേക്ക് ഇത് രണ്ടും കൂടെ ചേർത്ത് എടുക്കാമെന്ന്. അന്ന് ഞാൻ 2 വർഷം മുന്നേ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞായിരുന്നു ഇതിനെ, പെട്ടെന്ന് പണി തീരും, പെട്ടെന്ന് അതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ വളരെ നിരാശയായിപ്പോയി. ഞാനിത് വഴി ദിവസേന ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ യാത്ര ചെയ്യുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ കുഴിയാണ്. അപ്പോൾ നമുക്കതൊരു സ്മൂത്തായിട്ട് പോകാൻ പറ്റത്തില്ല. ഇത്രയും പൈസ ചിലവാക്കിയിട്ടും വാഹനങ്ങൾക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ് പണി ചെയ്തിരിക്കുന്നത്. ഇതിലെ പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും തീരാത്ത വീടെന്ന് പറയുന്ന പോലെ പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും തീരാത്ത റോഡ് അങ്ങനെ കിടക്കുകയാണ്. പൈസ വേസ്റ്റ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പൈസ വേസ്റ്റാക്കി എങ്ങനെ തുലയ്ക്കാമെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണിത്. കാര്യം എന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങൾ ഇതിൽ വേസ്റ്റായി പോകും. ഇത്രയും ലേറ്റാക്കി ചെയ്യും തോറും അത്രയും പൈസ വേസ്റ്റാവും. നമുക്കറിയാം, ഒരു സാധനം പെട്ടെന്ന് പണി തീർക്കുമ്പം അതിന് അത്രയും തുച്ഛമായ പൈസ ചിലവാകും. പക്ഷെ നമ്മൾ നീട്ടിക്കൊണ്ട് പോകും തോറും ചിലവ് അതിനെ വർദ്ധിച്ച് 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 വരും. അങ്ങനെ ചിലവ് വർദ്ധിപ്പിക്കുന്നതാണിത്. ഇതുവഴി പോകുമ്പോൾ നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് ശ്രദ്ധിച്ചാൽ അറിയാം ഒരു ബോർഡ് നിൽപ്പുണ്ട്. ആ ബോർഡ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ആ ബോർഡ് ഇതിൻ്റെ ഡെഡ് ലൈനും കാര്യങ്ങളും ഇതിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസും കോൺട്രാക്ടറുടെ ഡീറ്റെയിൽസും എല്ലാം ആ ബോർഡിനകത്തുണ്ട്.
അപ്പോൾ അതാണ് അതിൻ്റെ, അതായത് ഇതിൻ്റെ ഡെഡ് ലൈൻ കഴിഞ്ഞു. 2023 10-ാം മാസമായിരുന്നു പണി തീർക്കേണ്ടത്. ഇതിപ്പോൾ 2024 4-ാം മാസമായി. പണി എല്ലാം തീർത്ത് വളരെ മനോഹരമാക്കി നിർത്തേണ്ട റോഡാണ് ഇത്. ഇത്രയും കാലമൊക്കെ ശ്രമിച്ചില്ലേ ജനങ്ങൾ, ഇനിയെങ്കിലും അത് ചെയ്ത് തീർത്ത് കൊടുക്കണം. കാര്യം അത് അല്ലെങ്കിൽ വളരെ മോശമാണ്. അല്ലെങ്കിൽ തുടങ്ങാൻ പോകരുതായിരുന്നു. തുടങ്ങാതെ പഴയ രീതിയിൽ, പഴയത് ഇതിൽ നിന്നും വൃത്തിയായിട്ടായിരുന്നു പഴയത് കിടന്നത്. ഇതുപോലെ പാച്ച് വർക്കൊന്നും ഇല്ലായിരുന്നു, വലുതായിട്ട് ചവിട്ടണ്ട കാര്യങ്ങളൊന്നും വേണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ നാട്ടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ ജനങ്ങളും മനസ്സിലാക്കിയാൽ കൊള്ളാം ഫ്രണ്ട്സ്. അപ്പോൾ ഈ റോഡ് പണി ചെയ്യുന്ന MLA ആണ്, അതായത് നമ്മുടെ വർക്കല MLA ആണ് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നത്, ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ നമ്മൾ ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ നാടിനും നാട്ടുകാർക്കും ജനങ്ങൾക്കൊക്കെ എന്ത് ഗുണമാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ചാൽ മതി, അല്ലെങ്കിൽ ആലോചിച്ചാൽ മതി. വേറൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 5 വർഷമായി നമ്മുടെ ജീവിതത്തിലെ 5 വർഷം നമുക്ക് കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പോയി. നമ്മുടെ നികുതിപ്പണം തന്നെ ഉപയോഗിച്ച് പണി ചെയ്യുന്നതാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇല്ലാതെ ആക്കുകയാണ് ഇവർ. അത് ജനങ്ങൾ മനസ്സിലാക്കുക, യുവതലമുറയെങ്കിലും മനസ്സിലാക്കുക. പഴയ ആൾക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, പലർക്കും വാഹനങ്ങൾ മേടിക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഈ ഭാഗത്തൊക്കെ താമസിക്കുന്നവർ. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ ഈ 10ഉം 20ഉം ലക്ഷം, 20ഉം 25ഉം ലക്ഷം രൂപ വിലമതിപ്പുള്ള വണ്ടികൾ വാങ്ങാൻ സാധിക്കും. പക്ഷേ റോഡുണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ലല്ലോ. അതിന് ഭരണാധികാരികൾ തന്നെ ശ്രമിക്കണം, അല്ലെ ജനപ്രതിനിധികൾ തന്നെ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ മണ്ഡലത്തിൽ അതിന് സാധിക്കുന്നില്ല. നമ്മൾ എത്ര കൂടിയ വാഹനം എടുത്താലും ഈ റോഡ് തന്നെ ഓടിച്ചു പോകണം. മനസ്സിലായില്ലേ? ഇത് പണിഞ്ഞിട്ടിരുന്ന എന്ത് സ്മൂത്തായിട്ട് പോകാൻ കഴിയുമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ അപ്ഡേറ്റ്. ഇതിപ്പോൾ നമ്മൾ നേരെ ചെന്ന് ചേരുന്നത് NH 66-ലാണ്. NH 66-ൻ്റെ പണികൾ വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ ഇവർ പോകുന്നുണ്ട്, അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനായിട്ട്. അത് സ്പീഡിൽ അത് വളരെ പെട്ടെന്നാണ്, നമ്മൾ ഇന്ന് കാണും പോലെയല്ല നാളെ കാണുന്നത്, ആ രീതിയിലാണ് പണി പോകുന്നത്. അത് 2025 26 കൂടി തന്നെ അതുവഴി നമുക്ക് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ചെന്ന് നിന്ന് സെൽഫി എടുക്കുക, വീഡിയോ എടുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും മന്ത്രിയുടെയും ബാക്കിയുള്ളവരുടെയൊക്കെ കലാപരിപാടികൾ. ഈ റോഡ് പണിഞ്ഞ് ശരിയാക്കിയിട്ട് ഇതിൽ വന്ന് നിന്നൊരു സെൽഫി എടുത്ത് ഫോട്ടോ എടുത്തിട്ടാൽ നല്ല അന്തസ്സുണ്ടായിരുന്നു. ആരെങ്കിലും പണിയുന്നതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ പോണത് അത് എന്താണ്, വളരെ മോശം പരിപാടിയാണ്, നാണം കെട്ട പരിപാടിയാണെന്നേ പറയാൻ പറ്റൂ. അതായത് നമ്മൾ NH ഇറങ്ങി ഇതുവരെയാണ് ഈ റോഡ് വരുന്നത്. ഓക്കെ, ഒരു മേൽപ്പാലം അണ്ടർ പാസേജൊക്കെ വരുന്നുണ്ട്. ഈ റോഡ് വന്നിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്ത് മടത്തറ റോഡ്, മടത്തറ വരെയാണ് ഈ റോഡ് യഥാർത്ഥത്തിൽ. വർക്കല മടത്തറ റോഡാണ് മെയിനായിട്ട്. പക്ഷേ ഇത് വർക്കല പാരിപ്പള്ളി വരെയുള്ള ഭാഗമാണ് നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ NHൻ്റെ പണികൾ കണ്ടല്ലോ. അപ്പോൾ NHൻ്റെ അപ്ഡേറ്റുമായിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. NH ബൈപ്പാസിൻ്റെ, ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വളരെ കിടിലമായിട്ടുള്ളൊരു വീഡിയോ വരും. അപ്പം അതൊക്കെ ചെയ്യാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. കാര്യം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇത് ഒരു പണിയും നടക്കുന്നില്ല. പിന്നെ നിങ്ങൾ അപ്ഡേറ്റ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നത് മോശമാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് ചെയ്യണമെന്ന്.
അപ്പോൾ ഇനി തിരിച്ച് അതുവഴി പോകാൻ പറ്റത്തില്ല. ഇനി നമുക്ക് കുറച്ച് കറങ്ങിയേ പോകാൻ പറ്റൂ. കാര്യം ഈ NHൻ്റെ ജോലികൾ നടക്കുന്നുണ്ട്. NHൻ്റെ പണികൾ കണ്ടോ നടക്കുന്നത്, വളരെ സ്പീഡിലാണ് നടക്കുന്നത്. ഇത് ഒരു മാസങ്ങൾ കൊണ്ടാണ് ഇത്രയും പണി പൂർത്തിയായത്. വെറും മാസങ്ങൾ. ഇവിടെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് വർക്ക്. കാര്യം അത്രയും എക്യുപ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള കമ്പനികളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ പൈസയുണ്ട്, പണമുണ്ട്. അഴിമതിയില്ലാത്തടത്ത് പണം കാണും, അഴിമതി ഉള്ളിടത്ത് പണം കാണത്തില്ല. കട്ട് തിന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ പണം കാണത്തില്ല, കട്ട് തിന്നാത്തവരടുത്ത് പണം കാണും. നാട്ടുകാർക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി ചിലവാക്കും. ഇതിപ്പോൾ കട്ട് തിന്നാത്തവരാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് അതത്രയും പൈസ മുടക്കി ചെയ്യും. മറ്റത് കട്ട് തിന്നുന്ന രീതിയിലുള്ള പണികളാണ് നടക്കുന്നത്. അപ്പോൾ അതതുപോലെ നടക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ പാരിപ്പള്ളി വർക്കല റോഡിൻ്റെ പുതിയ അപ്ഡേറ്റ്. അപ്പോൾ അടുത്തത് നമ്മൾ NHൻ്റെ കുറച്ച് വീഡിയോകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ NHൻ്റെ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. NHൻ്റെ അടിപൊളി വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.